തെലങ്കാനയിൽ മുസ്ലീം സംവരണം നിർത്തലാക്കുമെന്ന് ആവർത്തിച്ച അമിത് ഷാ. BJP അധികാരത്തിലെത്തിയാൽ മുസ്ലിം സംവരണം എടുത്തു കളയുമെന്നും SC, ST, OBC വിഭാഗങ്ങൾക്ക് ആ ആനുകൂല്യം നൽകുമെന്നും അമിത് ഷാ പറഞ്ഞു. സിബി ജോസഫ് തുടരുന്നുണ്ട്. സിബി, അതായത് BJP അധികാരത്തിലെത്തിയാൽ മുസ്ലിം സംവരണം എടുത്തു കളയുമെന്നും ആ സംവരണ ആനുകൂല്യങ്ങൾ SC, ST, OBC വിഭാഗങ്ങൾക്ക് നൽകുമെന്നുമാണ് അമിത് ഷാ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിവരങ്ങൾ.
തീർച്ചയായും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് പോകുമ്പോൾ തീർത്തും വർഗീയ വിദ്വേഷ പ്രസംഗങ്ങളും മുസ്ലിം വിരുദ്ധ പ്രസ്താവനയുമായി BJP നേതാക്കൾ എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളിലും എത്തുകയാണ്. ഇപ്പോൾ തെലങ്കാനയിൽ ഈ 4% മുസ്ലിങ്ങൾക്ക് സംവരണം നിലവിലുണ്ട്. ആ സംവരണം എടുത്തു കളയുമെന്നുള്ളതാണ് അമിത് ഷാ വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് പലതവണ അമിത്ഷായും BJP നേതാക്കളും ആവർത്തിക്കുന്നതാണ്. എന്തായാലും ഇത്തവണ ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഈ ഒരു പടിവാതിൽക്കൽ നിൽക്കുമ്പോഴും ഇപ്പോഴും അവർ ആവർത്തിക്കുന്നത് BJP വീണ്ടും അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ ഈ ഒരു 4% മുസ്ലിം സംവരണം തെലങ്കാനയിൽ എടുത്തു കളയും, പിന്നീട് ആ ആനുകൂല്യങ്ങൾ SC, ST, OBC വിഭാഗങ്ങൾക്ക് നൽകുമെന്നുള്ളൊരു കാര്യമാണ് അമിത് ഷാ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും ഇപ്പോഴും വർഗീയ ഈ വിദ്വേഷ പ്രസംഗവുമായി BJP നേതാക്കൾ ഓരോ മണ്ഡലങ്ങളിലും ഓരോ സംസ്ഥാനങ്ങളിലും മുന്നോട്ട് പോകുന്നു. അവരുടെ പ്രധാനപ്പെട്ട പ്രചരണ ആയുധമായി ഈ ഒരു മുസ്ലിം വിരുദ്ധ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇതിൽ ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഈ മുസ്ലിം സംവരണം തെലങ്കാനയിൽ 4% ഉള്ളത് ഇനി താൻ BJP അധികാരത്തിലെത്തിയാൽ എടുത്തു കളയുമെന്ന് തന്നെയാണ് അമിത് ഷാ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. ആര്യ.
ശരി, സിബി ജോസഫാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.